ശ്രീലങ്കയ്ക്കെതിരെ തുടർച്ചയായ രണ്ടാം ടി ട്വന്റിയിലും പൂജ്യത്തിന് പുറത്തായതോടെ മലയാളി താരമായ സഞ്ജു സാംസണിനെതിരെ വിമർശനം കടുക്കുന്നു. തുടർച്ചയായി അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന പരാതിക്ക് അവസാനമിട്ട് അവസാന രണ്ട് മത്സരങ്ങളിലും ടോപ്പ് ഓർഡറിലാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. എന്നാൽ രണ്ടു മത്സരങ്ങളിലും നിരുത്തരവാദപരമായ പ്രകടനം നടത്തി അവസരം തുലയ്ക്കുകയാണ് സഞ്ജു ചെയ്തത്. ഇതോടെയാണ് സമൂഹമാധ്യമങ്ങളിൽ താരത്തിനെതിരായ വിമർശനങ്ങൾ കടുത്തത്. I P എല്ലിൽ തന്റെ ഇഷ്ട പൊസിഷനായ മൂന്നാം നമ്പറിൽ കളിച്ച സഞ്ജു ചാമിന്ദ വിക്രമസിംഗയുടെ പന്തിൽ അനാവശ്യമായ ഷോട്ടിന് ശ്രമിച്ചാണ് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. നിരുത്തരവാദപരമായി വിക്കറ്റ് നഷ്ടമാക്കിയതോടെ ഇനി തുടർച്ചയായി അവസരങ്ങൾ ലഭിച്ചില്ലെന്ന് സഞ്ജു ആരാധകർ പരാതി പറയരുതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കൂടാതെ കീപ്പർ എന്ന നിലയിൽ ശ്രീലങ്കൻ താരം കുശാൽ പെരേരയുടെ രണ്ട് ക്യാച്ചുകളും സഞ്ജു നഷ്ടമാക്കിയിരുന്നു. ഇതും കൂടി ചേർന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസമാണ് സഞ്ജുവിന് ലഭിക്കുന്നത്. ടോപ്പ് ഓർഡറിൽ അവസരത്തിനായി അഭിഷേക് ശർമ്മ, ഋതുരാജ് ഗെയ്ക്വാദ് മുതലായ താരങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ ലഭിക്കുന്ന അവസരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ സഞ്ജുവിന് സാധ്യതയുള്ളൂ. ഇക്കാര്യം മനസ്സിൽ വെച്ച് മാത്രമാകണം സഞ്ജു കളിക്കേണ്ടതെന്നും ലഭിക്കുന്ന അവസരങ്ങൾ ഇത്തരത്തിൽ തുലയ്ക്കുന്ന താരത്തിന് ഇനിയും അവസരങ്ങൾക്കായി വാദിക്കുന്നതിൽ അർത്ഥമില്ലെന്നും ആരാധകർ പറയുന്നു. കീപ്പിംഗിൽ കൂടി നിരാശപ്പെടുത്തിയതോടെ ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ സഞ്ജുവിന് ഇനി കാര്യമായി അവസരങ്ങൾ ലഭിക്കില്ലെന്നും ചില ആരാധകർ പറയുന്നു.